ഹജ്ജിനുള്ള വിമാനം നഷ്ടമായ തീർത്ഥാടകന് മുന്നിൽ രണ്ട് തവണ വിമാനം സാങ്കേതിക തകരാറിനെ തുടർന്ന് തിരിച്ചിറക്കി ആദ്യ രണ്ട് തവണയും യാത്ര നിഷേധിച്ച പൈലറ്റ് ഒടുവിൽ തീർത്ഥാടകനെയും കൊണ്ടേ പോകൂ എന്ന വാശിയും പിടിച്ചു സോഷ്യൽ മീഡിയകളിൽ വൈറലായ ആമിർ എന്ന തീർത്ഥാടകന്റെ ഹജ്ജ് യാത്രയുടെ കഥ കാണും നിന്റെ വിളികേട്ട് ഞാനിതാ എത്തിയിരിക്കുന്നു റബ്ബെ എന്ന ലബ്ബേക്ക് മന്ത്രിച്ചാണ് ഓരോ ഹാജിയും മക്കയിലേക്ക് പുറപ്പെടാറ് അങ്ങനെ പുറപ്പെട്ട ഒരു ലിബിയൻ തീർത്ഥാടകൻ ആമിർ അൽ ഗദ്ദാഫിയുടെ യാത്രയിലെ അത്ഭുതങ്ങളാണ് അറബ് ലോകത്ത് വൈറലാകുന്നത് റഹ്മാനായ റബ്ബ് നൽകുന്ന ഒരു ഒരു തൗഫീത്താണത് റബ്ബിന്റെ തീരുമാനമുണ്ടെങ്കിൽ അവിടെ എത്തിയിരിക്കും നമ്മൾ ആര് വിചാരിക്കുന്നതുമല്ല നടക്കുക റഹ്മാനായ റബ്ബാണ് തീരുമാനിക്കുന്നത് നീ നൽകാൻ വിചാരിച്ചത് തടയാൻ ഒരാളെ കൊണ്ടും സാധ്യമല്ല നീ തടയണ്ട തടയാൻ വിചാരിച്ചത് നൽകാനും ഒരാളെ കൊണ്ടും സാധ്യമല്ല അഞ്ചുനേര നിസ്കാരത്തിന്റെ പിറകെയും ഈ ദിക്കറ് പറയാത്ത ആരാ നമ്മുടെ കൂട്ടത്തിലുള്ളത് അത് നമ്മുടെ തവക്കുലാണ് അത് നമ്മുടെ ഉറച്ച വിശ്വാസമാണ് അതുകൊണ്ട് തന്നെ റബ്ബിന്റെ തീരുമാനമുണ്ടായാൽ നിങ്ങൾ നോക്കൂ വൈറലായി വരുന്ന ഒരു വാർത്തയാണ് ഒരു ഹാജി അദ്ദേഹം ഇതായ അടുത്ത ദിവസം അതിനു വേണ്ടി എയർപോർട്ടിലെത്തി അയാളുടേതായ ചില പ്രശ്നങ്ങൾ കാരണത്താൽ അഥവാ അദ്ദേഹത്തിന്റെ രേഖകളിലെ ചില പ്രയാസങ്ങൾ കാരണത്താൽ പോകാൻ പാടില്ലെന്ന് അധികൃതർ പറഞ്ഞു ഫ്ലൈറ്റ് യാത്രയായി അയാളില്ലാതെ ഫ്ലൈറ്റ് യാത്രയായി ആ മനുഷ്യൻ ഉറച്ച് വിശ്വസിച്ചു എനിക്ക് എന്റെ റബ്ബ് വിധിച്ചിട്ടുണ്ടെങ്കിൽ അത് കിട്ടും ആ ഉറച്ച വിശ്വാസം അയാൾ അവിടെ ഇരുത്തി രണ്ട് തവണയാണ് ആ ഫ്ലൈറ്റ് സാങ്കേതിക തകരാറ് കൊണ്ട് വീണ്ടും ഇറക്കി എന്നാണ് പറഞ്ഞത് സാങ്കേതിക തകരാറ് കൊണ്ട് വീണ്ടും ഫ്ലൈറ്റ് ഇറങ്ങി വീണ്ടും ആവശ്യപ്പെട്ട് നോക്കി ഞാൻ പോകട്ടെ കയറട്ടെ എന്ന് പലരും പറഞ്ഞു നോക്കി വൈമാനികൻ സമ്മതിച്ചില്ല എന്നാണ് റിപ്പോർട്ട് രണ്ടാമതും പറന്നു വിമാനം വീണ്ടും സാങ്കേതിക കാരണം എയർപോർട്ടിൽ തിരിച്ചിറക്കി പിന്നെ വൈമാനികൻ പറഞ്ഞത് ആ ഹാജിയില്ലാതെ ഇനി ഫ്ലൈറ്റ് പോകുന്നില്ല എന്നാണ് അദ്ദേഹത്തെയും കൊണ്ടാണ് പിന്നീട് പോയത് ഒക്കണം സഹോദരങ്ങളെ നിങ്ങൾ ആലോചിച്ചു നോക്ക് റഹ്മാനായ റബ്ബ് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ റബ്ബിന്റെ തീരുമാനമുണ്ടെങ്കിൽ നമ്മൾ നിരാശരാവാതെ ജീവിതത്തിൽ വലിയ പാഠമാണത് ലോകത്തിന്റെ കൺട്രോളർ മുദബിറുൽ ഒരു മഹലൂക്കുമല്ല റഹ്മാനായ റബ്ബാണെന്ന കൃത്യമായ സന്ദേശം നമുക്ക് അത് അരക്കിട്ട് നമ്മുടെ ഈമാനിനെ ഉറപ്പിക്കുകയാണ് റബ്ബാണ് എല്ലാം നിയന്ത്രിക്കുന്നത് ഇവിടെയുള്ള ഫ്ലൈറ്റുകളാണെങ്കിലും എന്താണെങ്കിലും അത് വൈമാനികനോ മറ്റാരെങ്കിലും അല്ല നിയന്ത്രിക്കുന്നത് നിയന്ത്രിക്കുന്നവൻ റഹ്മാനായ റബ്ബാണ് ആര് വിചാരിച്ചാലും അള്ളാഹു വിചാരിച്ചതല്ലാതെ നടപ്പില്ല എന്ന കൃത്യമായ ബോധവും ബോധ്യവും നമ്മുടെ മനസ്സിൽ കൊണ്ടുവരുന്ന ദൃഷ്ടാന്തങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കണം ജീവിതത്തിൽ നിരാശ വേണ്ട എത്ര കവാടങ്ങൾ കൊട്ടിയടക്കപ്പെട്ടു എന്ന് നമുക്ക് തോന്നിയാലും എൻ്റെ റബ്ബ് വിചാരിച്ചാൽ ആ കവാടങ്ങളൊക്കെ നിഷ്പ്രയാസം എൻ്റെ മുമ്പിൽ തുറക്കപ്പെടും എന്ന ഏറ്റവും നല്ല ബോധ്യത്തോടെ ഈ മാനികമായ സിഖത്തോടെ ദൃഢതയോടെ യക്കീനോടെ റബ്ബിനോട് തേടിയാൽ ഒരു അവൻ തന്നേക്കും കാരണം അവനാ തീരുമാനിക്കുന്നത് ലോകം മുഴുവനും എനിക്കൊരു നന്മ ചെയ്യാൻ വിചാരിച്ചു എന്ന് സങ്കല്പിക്കുക എൻ്റെ റബ്ബനിക്കത് തീരുമാനിച്ചിട്ടില്ലെങ്കിൽ എനിക്ക് ആ ഹൈറ് കിട്ടില്ല മറിച്ച് ലോകം മുഴുവനും എനിക്കൊരു കാര്യം മുടക്കണം എന്ന് തീരുമാനിച്ചാലും എൻ്റെ റബ്ബനിക്കത് തരാൻ വിചാരിച്ചിട്ടുണ്ടോ അത് കിട്ടിയിരിക്കും അത് റഹ്മാനായ റബ്ബിൻ്റെ റസൂല് നമുക്ക് പഠിപ്പിച്ചു തന്നതാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്കൊക്കെ ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾക്ക് വലിയ നിരാശയാണ് വലിയ നിരാശയാണ് ഇനി എന്താ ഇനി പറ്റൂല അങ്ങനെ ഇങ്ങനെ വേണ്ട തീരുമാനം റഹ്മാനായ റബ്ബാണ് എടുക്കുന്നത് നമ്മളല്ല ആ റബ്ബിലുള്ള തവക്കുൽ വിടാതെ യഥൈന വിടാതെ ഈ മാനികമായ ബോധ്യത്തോടെ പറഞ്ഞുകൊണ്ടേയിരിക്കുക റഹ്മാനായ റബ്ബിന്റെ രാജസന്നിധിയിലേക്ക് ഖരങ്ങളുയർത്തിക്കൊണ്ട് പറഞ്ഞുകൊണ്ടേയിരിക്കുക തുറക്കാത്തൊരു വാതിലുമില്ല പക്ഷെ അവൻ വിചാരിക്കണം അവനാണ് ഏകൻ അവനാണ് മുതബിർ അവനാണ് മുതബിറുൾ അവനാണ് ലോകത്തിന്റെ മൊത്തം എല്ലാം അവനാണ് തീരുമാനമെടുക്കുന്നത് അവനാണ് അവനാണ് മാലിക്കുൽ മുലൂക്ക് അത് നമുക്ക് പടർന്ന് തരുന്ന കൃത്യമായ സന്ദേശങ്ങളാണ് ഇതൊക്കെ അപ്പൊ അതുകൊണ്ട് തന്നെ റബ്ബ് തീരുമാനിച്ചിട്ടുണ്ടോ എത്തിയിരിക്കും